بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. നാം എല്ലാം സമ്പത്തിനെ ഇഷ്ടപ്പെടുന്നവരാണ്, ധന്യതയെ ഇഷ്ടപ്പെടുന്നവരാണ്. ഏറ്റവും വലിയ സമ്പന്നനാകാനും സാമ്പത്തിക വിശാലതയുണ്ടാകാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാകാൻ നമുക്ക് സാധിക്കും. നാം ഒരു കാര്യം ചെയ്താൽ മതി. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. അള്ളാഹു നിനക്ക് നൽകിയത് കൊണ്ട് നീ തൃപ്തനാവുക, എങ്കിൽ ജനങ്ങളിൽ ഏറ്റവും വലിയ സമ്പന്നനായി നീ മാറും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനങ്ങൾ ആഴത്തിൽ ആശയങ്ങളുള്ള വചനങ്ങളാണ്. വലിയ സമ്പത്തിന്റെ പെരുപ്പമോ അല്ലെങ്കിൽ പണത്തിന്റെ ആധിക്യമോ അല്ല പ്രവാചകൻ ഇവിടെ പറയുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സ് നിനക്കുണ്ടെങ്കിൽ നീയാണ് ഏറ്റവും വലിയ സമ്പന്നൻ. നിന്റെ ആ മനസ്ഥിതിയാണ് നിനക്ക് ആശ്വാസം പകരുന്നത്, നിനക്ക് ധന്യത പകരുന്നത്. ലോകത്തിലെ വലിയ കോടിപതികളും കോടീശ്വരന്മാരും അവർ പണത്തിന്റെ പെരുപ്പമുണ്ടായിട്ടും അസ്വസ്ഥരായി കഴിയുകയാണ്. ഇനിയും സമ്പാദിക്കണം, ഇനിയും സമ്പാദിക്കണം എന്നുള്ള ചിന്താഗതിയിൽ അസ്വസ്ഥരായി അവർ കഴിഞ്ഞുകൂടുന്നു. എന്നാൽ അള്ളാഹു നിനക്ക് നൽകിയത് കൊണ്ട് തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ നീയാണ് ഏറ്റവും വലിയ ധനികനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾക്ക് നന്ദി രേഖപ്പെടുത്താനും അതുകൊണ്ട് തൃപ്തിപ്പെടാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.